D C L Muvattupuzha മേഖല ടാലന്റ് ഫെസ്റ്റിൽ Muvattupuzha സെന്റ് അഗസ്റ്റിൻ സ്കൂൾ ജേതാക്കളായി. എഴുപത്തിനാല് പോയിന്റുകൾ നേടിയാണ് വിദ്യാർത്ഥികൾ ചാമ്പ്യന്മാരായത്. അൻപത്തിയാറ് പോയിന്റോടെ വെള്ളാരംകല്ല് ഹോളി ഫാമിലി പബ്ലിക് സ്കൂൾ രണ്ടാം സ്ഥാനവും നാൽപ്പത്തിയാറ് പോയിന്റോടെ Muvattupuzha Nirmala ഹയർ സെക്കൻഡറി സ്കൂൾ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
D C L Muvattupuzha മേഖല ടാലന്റ് ഫെസ്റ്റിൽ എഴുപത്തിനാല് പോയിന്റോടെ Muvattupuzha saint Augustine's girls H S S ജേതാക്കളായി. അൻപത്തിയൊൻപത് പോയിന്റുകളോടെ വെള്ളാരംകല്ല് ഹോളി ഫാമിലി പബ്ലിക് സ്കൂൾ രണ്ടാം സ്ഥാനവും നാൽപ്പത്തിയാറ് പോയിന്റോടെ Muvattupuzha Nirmala H S S മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
ഈശ്വരഭക്തിയിലുണരും നമ്മിൽ സാഹോദര്യ ചിന്ത, കൃത്യബോധത്തിൽ അച്ചടക്കത്തിലേകാം സേവനവും. ഈശ്വരഭക്തിയിലുണരും നമ്മിൽ സാഹോദര്യ ചിന്ത, കൃത്യബോധത്തിൽ അച്ചടക്കത്തിലേകാം സേവനവും. ഒരേ ഇന്ത്യ, ഒരൊറ്റ ജനത, ഒരേ ഇന്ത്യ, ഒരൊറ്റ ജനത, ഇതാണ് നമ്മുടെ സത്യസിദ്ധാന്തം, നാം ഒരു കുടുംബം. നാണം കലർന്നൊരു കായലിൻ നെഞ്ചകം പ്രേമാർദ്രമായി തളർന്നു. നാണം കലർന്നൊരു കായലിൻ നെഞ്ചകം പ്രേമാർദ്രമായി കലർന്നു. കലകള നൂപുര മുഖരിത പുളിനങ്ങൾ, കളകള നൂപുര മുഖരിത പുളിനങ്ങൾ ലാസ്യമാതാനസമായി.
Muvattupuzha Nirmala ജൂനിയർ സ്കൂളിൽ നടന്ന fest D C L sports സംസ്ഥാന ഡയറക്ടർ ജെയ്സൺ പി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. നിർമ്മല ജൂനിയർ സ്കൂൾ പ്രധാന അധ്യാപിക സിസ്റ്റർ ലൂസി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സമാപന സമ്മേളന ഉദ്ഘാടനവും സമ്മാനദാനവും F C C assistant provincial sister റാണി നിർവഹിച്ചു. ഡി സി എൽ ആന്തം, ലഹരിവിരുദ്ധ ഗാനം, ലളിതഗാനം, പ്രസംഗം, കഥാരചന, കവിതാരചന, ഉപന്യാസരചന എന്നീ ഇനങ്ങളിൽ L P, U P, H S S വിഭാഗങ്ങളിലായി ഇരുന്നൂറോളം കുട്ടികളാണ് പങ്കെടുത്തത്. ഡി സി എൽ Muvattupuzha മേഖലാ ഓർഗനൈസർ ജോമോൻ ജോസ്, ജോയി കൊടക്കത്താനം, ജയൻ Thodupuzha, Alice Simon, Shaiji John, Maria Francis തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.